aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
7 വർഷത്തെ കാത്തിരിപ്പ് സഫലമാകുന്നു. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണ ഉദ്ഘാടനം 21-ന് നോർക്ക ചെയർമാനും മുൻ സ്പീക്കറുമായ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. കേരള അർബൻ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സഹകരണത്തോടെ 5 കോടി രൂപ ചെലവിലാണ് ബസ് സ്റ്റാൻഡിന്റെ ആദ്യഘട്ട നിർമ്മാണം നടക്കുന്നത്. സർക്കാർ ഏജൻസിയായ സിൽക്കിനാണ് നിർമ്മാണ ചുമതല. ബസ് ബേ പാർക്കിംഗ്, മയ്യന്താനി ഭാഗത്തേക്കുള്ള റോഡ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. തുടർന്ന് 5 കോടി രൂപ കൂടി വകയിരുത്തി ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കും.
നമുക്കറിയാം, മുനിസിപ്പാലിറ്റിക്ക് ആ ഒരു ബസ് സ്റ്റാൻഡുള്ളൂ, അത് ചന്തക്കുന്നാണ്. ആ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന ബിൽഡിങ്ങൊക്കെ തന്നെ യുഡിഎഫ് ഒരു കാരണവും കൂടാതെ, അല്ലെങ്കിൽ അത് ഒരു മുൻവിധിയും ഒരു മുൻകാഴ്ചയില്ലാതെയാണ് അത് പൊളിച്ചിട്ടെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ കോടിക്കണക്കിന് രൂപ നമ്മുടെ കോൺട്രാക്ടർമാർ കോടതി പോയി കേസെടുത്ത് കൊടുക്കാൻ നിൽക്കുന്ന അവസ്ഥയാണ്. സാമ്പത്തിക ഭദ്രതയില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയിലാണ് നമ്മൾ അധികാരത്തിൽ വരുന്നത്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് റവന്യൂ വരുമാനത്തിലും മറ്റുള്ള ഇനത്തിലൊക്കെ മുനിസിപ്പാലിറ്റി ഒന്നാം നമ്പർ മുനിസിപ്പാലിറ്റി നമ്മുടെ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ആദ്യമായി ഞങ്ങൾ ഉദ്ദേശിച്ചത് പിപിപി മോഡൽ, അല്ലേ റഹീമേ? പിപിപി മോഡൽ നമുക്ക് ബിൽഡിങ് പണിയാം, മുനിസിപ്പാലിറ്റി ന്റെ നേതൃത്വത്തിൽ നമുക്ക് ബസ് സ്റ്റാൻഡ് പണിയാം എന്നുള്ളതാണ്. അതിനെ പല രീതിയിലും ഈ പറയുന്ന പ്രതിപക്ഷം എതിർത്തതിന് ശേഷം പിന്നെ ബിഒടി അടിസ്ഥാനത്തിൽ നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അത്തരത്തിൽ നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും പല മുനിസിപ്പാലിറ്റികളിലും ബിഒടി അടിസ്ഥാനത്തിൽ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച മുനിസിപ്പാലിറ്റികൾ നമ്മൾ സന്ദർശിക്കുകയുണ്ടായി. അതിനെയും യുഡിഎഫ് തുരങ്കം വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മളെ മുമ്പിലെന്താ? നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് സാമ്പത്തിക ഭദ്രതയിൽ നമുക്കൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കണം, സംശയമില്ല. അത്തരത്തിലുള്ള അവസാനത്തെ ശ്രമം എന്നുള്ള നിലയിലാണ് ഈ കാലഘട്ടത്തിൽ ഈ വരുന്ന 21-ാം തീയതി 5 കോടി രൂപ മാറ്റിവെച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഒറിജിനൽ ബസ് സ്റ്റാൻഡ്, നിലമ്പൂർ കാണുന്ന ബസ് സ്റ്റാൻഡ് ആര്യാടൻ ബാപ്പുട്ടിന്റെതും മഞ്ചേരി ബാപ്പുട്ടിയാക്കാന്റെതാണ്. അത് മുനിസിപ്പാലിറ്റിന്റെ അല്ല. അത് ഈ പറഞ്ഞ ഭൂമാഫിയകളിൽ നിന്ന് പണം വാങ്ങി, യുഡിഎഫുകാരും ആര്യാടൻ ഷൗക്കത്തും മറ്റും പണം വാങ്ങി സ്വകാര്യ വ്യക്തിക്ക് ബിൽഡിങ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞത്, ഒറിജിനൽ ബസ് സ്റ്റാൻഡ് പറഞ്ഞത് ചന്തക്കുന്നിൽ വരുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡാണ്.
മൾട്ടി തിയേറ്റർ, കോൺഫറൻസ് ഹാൾ, വയോജന ഭിന്നശേഷി സൗഹൃദ ഹാൾ, തൊഴിൽ അന്വേഷണ പരിശീലന കേന്ദ്രം തുടങ്ങിയവയും ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാന്തോപ്പിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. 2020-ൽ എൽഡിഎഫ് ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് 3 മാസത്തിനുള്ളിൽ തുടങ്ങുമെന്ന പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഭരണസമിതി തുടക്കം കുറിക്കുന്നത്. യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പൊളിച്ചതിനാൽ കഴിഞ്ഞ 7 വർഷമായി യാത്രക്കാർ ദുരിതം അനുഭവിക്കുകയാണ്. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.